ഇവിടെ കേരളം എന്താണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോ കോടതിക്കോ യാതൊരു രേഖകളോ മിനിറ്റ്സോ ഫോർവേഡിംഗ് നോട്ട്സുകളോ നൽകിയിട്ടില്ല എന്ന വിവരം ഞങ്ങൾ അറിയിക്കുന്നു. അതായത് രാഷ്ട്രീയ പ്രസംഗ വേദികളിൽ ഞങ്ങൾ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ പോരാട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ. കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞാൽ ക്യാമ്പസുകളിലെ രാഷ്ട്രീയ സംഘടനകൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ അംഗീകരിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്ന, അവരുടെ പോരാട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന സംഘടനകൾ. നമ്മുടെ ഈ ഒരു വിപ്ലവ പ്രസ്ഥാനത്തെ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ വലിയ രീതിയിൽ ഈ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്ന സമയത്ത് ഞങ്ങൾ ലൈംഗിക ന്യൂനപക്ഷങ്ങളോടൊപ്പമാണ്, ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുന്ന ഗവൺമെന്റ്. പക്ഷേ കാര്യത്തോടടുത്ത സമയത്ത് ഇങ്ങനൊരു നിയമം ചരിത്രപരമായിട്ട് വലിയ രീതിയിൽ പ്രാധാന്യം ലഭിക്കാമായിരുന്ന, ഇന്ത്യയിലെ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ കുറച്ചുകൂടി മെച്ചപ്പെടാമായിരുന്ന ഒരു നിയമം എത്തുന്ന സമയത്ത് അതിനകത്ത് നിലപാടില്ല, അതിനകത്ത് ഞങ്ങൾക്കൊന്നും മിണ്ടാട്ടമില്ല. ഒന്ന് ഈ ഈ പുറത്ത് കാണിക്കുന്ന മോഡി അനുസരിച്ച് സെൻട്രൽ ഗവൺമെന്റ് ഓൾറെഡി അതിനെതിർപ്പാണ്, അവരുടെ പാർട്ടിയും അതിനെതിർപ്പാണ്. പക്ഷേ കേരളത്തിലോട്ട് എത്തുന്ന സമയത്ത് അങ്ങനെയല്ല, ലൈംഗിക ന്യൂനപക്ഷ സൗഹൃദ സംസ്ഥാനമാണെന്നും അതിനുവേണ്ടി ഞങ്ങൾ ജീവൻ വരെ ത- കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലുള്ളത്. പക്ഷേ നിയമപരമായിട്ടൊരു കാര്യം വരുമ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് നിലപാടില്ല.